ഹലോ ഫ്രണ്ട്സ്, ഇപ്പം എഴുന്നേറ്റുള്ളൂ കേട്ടോ. ഇപ്പം എഴുന്നേറ്റുള്ളൂ, വൈകിപ്പോയി, നല്ല മഴയായിരുന്നു. ഇപ്പം എഴുന്നേറ്റുള്ളൂ. നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ആ, കൊച്ചുങ്ങളൊക്കെ കൂടെയുണ്ട്.
ഈ മഴയത്ത് രണ്ടുപേരും കൂടി ഫോട്ടോ എടുക്കണം.
സൂത്രം കാണിച്ചു തരാം, വാ.
ഞങ്ങളെയും കൂട്ട് ഗൈസ്.
എല്ലാവരെയും കൂട്ടാം. വേണ്ട, ഞങ്ങൾ ഹൗസ് ബോട്ടിലാണെന്ന് നിങ്ങൾ വിചാരിക്കുക.
ഇതിലല്ലേ ഞാൻ നാല് പേപ്പർ. അച്ഛൻ അതങ്ങനെ നാല് പേപ്പർ. അവര് വിചാരിക്കും ഉടുപ്പില്ലാതെ എന്തിനാ അവിടെ നിക്കണെന്ന് വിചാരിക്കുമല്ലോ.
ഓക്കെ.
ഇതാണ് കുട്ടമ്മനാർക്കുള്ള സ്ഥലം. അല്ല, കുട്ടമ്മനാർക്കുള്ള
എഴുന്നേറ്റ് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. മുറ്റത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ച കാണണം കേട്ടോ. മുറ്റത്തോട്ട് കാലെടുത്ത് വെക്കാൻ പോയപ്പോഴത്തേക്കും മുറ്റം മൊത്തം വെള്ളം. അകത്തോട്ട് കയറാറായിട്ടുണ്ട്. പറ്റുക ട്രെയിൻ പോകണ്ടതില്. ഇപ്പൊ നമ്മുടെ വീടിന്റെ കാഴ്ച കാണണം. സച്ചിക്കുട്ടാ,
ഹലോ.
മൊത്തം വെള്ളം കേട്ടോ. ആ ബോട്ടാ. ആ അമ്മ ബോട്ട് ഇട്ടു. ദേ സച്ചിക്കുട്ടൻ ബോട്ട് ഓടിച്ച് കളിക്കാൻ പോവാ.
വെള്ളത്തിൽ
മൊത്തം വെള്ളം കേട്ടോ. ഇത് കാണിച്ചു തരാം, അകത്തെ കാഴ്ച കാണിച്ചു തരാം. ഇത് അകത്തെ കാഴ്ച കേട്ടോ കാണുന്നത്. അകത്തുനിന്ന് പുറത്തെ കാഴ്ച കാണുന്നത്. നിറച്ചും വെള്ളമാണ്. അപ്പൊ അകത്തോട്ട് കയറാണ്ടിരിക്കാൻ വേണ്ടി ഇത് മണ്ണൊക്കെ റെഡിയാക്കി വെച്ചേക്കുക. ഇത് കായലും കടലൊന്നുമല്ല, വീടിന് ചുറ്റുമുള്ള അവസ്ഥയെ കാണുന്നത്. കണ്ടില്ല, ഹൗസ് ബോട്ടായിട്ട് വരും. മൊത്തം മുങ്ങിക്കുക. അതൊക്കെ കിണറാണ് ആ കാണുന്നത്.
നമുക്ക് മകലിന്റെയൊക്കെ പച്ചയായി വെള്ളം. അടുക്കളയുടെ ഫുള്ള് മുങ്ങി നിൽക്കുക. ആ പുറകിൽ കാണുന്ന തോടാണ്. ആ തോടില്ല കവിഞ്ഞ് അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുക വെള്ളം. ഗ്യാസ് കുറ്റിയൊക്കെ ഒഴുകി കിടക്കണേ കാണുന്നത്. സൈക്കിള്. ഇത് ഇത്ര കാഴ്ച കാണിച്ചു തരാം. ഇത് എത്ര നമ്മുടെ വീടിന്റെ ആദ്യം കണ്ട വശം കാണുന്നത്.
അപ്പൊ എനിക്കൊരു പോട്ടെ, എനിക്ക്
നമ്മള് രാവിലെ എഴുന്നേറ്റ് ഇറങ്ങിയിട്ട് കണ്ട കാഴ്ച കേട്ടേ കാണുന്നത്. എഴുന്നേറ്റ് വന്ന വഴിയുള്ള കണ്ണ് തുറന്ന് മുറ്റത്തോട്ട് നോക്കിയപ്പോ കണ്ട കാഴ്ചയെ കാണണം.
ഞാൻ ചില സമയത്ത് കളർ മാറി മാറി വരും.
വൈകിപ്പോയി വർക്കിന് പോവാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. മുറ്റത്തോട്ട് കാല് വെക്കാൻ നോക്കിയപ്പോഴത്തേക്കും
അതെ, ഞങ്ങൾ കാര്യം വെക്കാൻ
വെള്ളം അകത്ത് വെള്ളം കയറുന്ന അവസ്ഥയായി. ഞങ്ങളിപ്പോ എത്ര വീട്ടിൽ ഇങ്ങനത്തെ അപ്പുറം ഇപ്പുറമൊക്കെ വീടുണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ വീടാ കാണുന്നത്. ആ വീട്ടിലൊക്കെ ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. ഇതൊന്നൊരു കാണിച്ചു തരേ.
ഓ ഓട്ടോ ഇങ്ങോട്ട് കയറി വന്ന പകുതിയോളം മുങ്ങിപ്പോവും.
പിള്ളേരൊക്കെ ഇത് അകത്ത് നിന്ന് ഇവിടെ നിന്നിങ്ങനെ പല്ല് തേക്കണം.
വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ തെറിക്കും നമ്മുടെ മേത്തോട്ട്. മറ്റേ ഓട്ടോറിക്ഷ അങ്ങോട്ട് പോവുകയുള്ളൂ, തിരിച്ചെങ്ങനെ വരും? കറക്റ്റ് എങ്ങനെ പോവേ?
തോടൊക്കെ മുങ്ങി, തോടൊക്കെ മൊത്തം ബ്ലോക്കാണ്. ആൾക്കാരുടെ കയ്യേറ്റം.
അതെനിക്ക് വേണ്ട.
പണ്ട് പറഞ്ഞു കേട്ടേക്കണത് ഈ തോടെന്ന് പറയുന്നത് വലിയ കെട്ടുവള്ളങ്ങൾ രണ്ടെണ്ണം ഒരുമിച്ച് പോണ വീതിക്കുണ്ടായ തോടാന്നാ പറഞ്ഞു കേട്ടേക്കണെ.
ഞാൻ ഫസ്റ്റ് വിട്ട ബോട്ട് കിടന്നു, സെക്കൻഡ് വിട്ട ബോട്ട് കിടന്നു.
ആ തോട് ഇപ്പൊ ഒരു കടലാസ് വള്ളം പോലും ചെറിയൊരു വഞ്ചി പോലും പോകാത്ത അവസ്ഥയാ.
ഫസ്റ്റ് വിട്ട ബോട്ടിനും സെക്കൻഡ് വിട്ട ബോട്ടിനും ചെറിയ വ്യത്യാസമുണ്ട്.
എല്ലാരും കയ്യേറ്റം കയ്യേറി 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 തോടൊന്നും ഇല്ല ഇപ്പൊ.
അത് അത്
ചോറ്റാനിക്കര പഞ്ചായത്തിലാണിത്.
വേറെ കളർ.
ചോറ്റാനിക്കര പഞ്ചായത്തിലെ തോട് ഇപ്പൊ തോടെന്ന് പറയാൻ പറ്റില്ല, ചെറിയ കാനയുടെ അത്ര വീതിയേ ഉള്ളു ഇപ്പൊ.
ആ ഇത് വലിയ.
വേണമെങ്കിൽ കിട്ടിയാ മതി. യെല്ലോ ഓറഞ്ച്. നമ്മുടെ.